Thrissur ഇലേക്കാണ്. Thrissur ഇൽ കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ യുവാവിനെ ഭാര്യയുടെ മാതാപിതാക്കൾ മർദ്ദിച്ചു. ചേലക്കര സ്വദേശി സുലൈമാനാണ് മർദ്ദനമേറ്റത്. ബലിപ്പെരുന്നാൾ ദിനത്തിൽ മക്കൾക്ക് സമ്മാനം കൊടുക്കാൻ വീട്ടിലെത്തിയതിനെ തുടർ ചൊല്ലിയാണ് മർദ്ദനം. നാലു മാസമായി ഭാര്യയുമായി പിണങ്ങി മാറി താമസിക്കുകയായിരുന്നു Sulaiman. മർദ്ദനത്തിൽ ഇരു കൈകൾക്കും കാലിനും തലയ്ക്കും പരിക്കുണ്ട്. വധശ്രമത്തിന് സുലൈമാന്റെ ഭാര്യാ പിതാവിനെതിരെ കേസെടുത്തു. പിന്നാലെ അറസ്റ്റും രേഖപ്പെടുത്തി. ഭാര്യയ്ക്കും ഭാര്യ മാതാവിനുമെതിരെയും കേസുണ്ട്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആജ്ഞ, കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ്. സ്വന്തം മക്കളെ കാണാനെത്തിയപ്പോൾ അത് നിഷേധിക്കുന്നു. സ്വന്തം മക്കളെ കാണാനുള്ള അവസരം പോലും നിഷേധിക്കുന്നു. യുവാവിനെ ക്രൂരമായി ഭാര്യാപിതാവും മാതാവും ചേർന്ന് തല്ലിച്ചതയ്ക്കുന്നു. ഭാര്യ അത് കണ്ടു നിൽക്കുന്നു. ഇത് എന്നാണ് ഈ സംഭവം ഉണ്ടായത്? ദൃശ്യങ്ങൾ പുറത്തു വന്നതെന്നാണ്, പക്ഷേ ഇത് ആക്രമണം ഉണ്ടായതെന്നാണ്. ഈ ഗുരുതരമായിട്ടുള്ള പരിക്ക് ഈ യുവാവിന് ഏറ്റിട്ടുണ്ടോ ആജ്ഞ?
ടോം, അതിക്രൂരമായിട്ടാണ് ഈ യുവാവിനെ മർദ്ദിച്ചത്. Sulaiman എന്നാണ്, ചേലക്കര സ്വദേശി സുലൈമാനാണ് മർദ്ദനമേറ്റത്. ബലിപ്പെരുന്നാളുമായി ബന്ധപ്പെട്ട മക്കളെ കാണാൻ വീട്ടിലെത്തിയ എത്തിയതിനെ തുടർന്നാണ് Sulaiman ഇങ്ങനെ മർദ്ദനമേറ്റത്. കഴിഞ്ഞ ഒരു നാല് മാസമായിട്ട് Sulaiman കുടുംബവുമായിട്ട് പിണങ്ങി തനിച്ച് താമസിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഭാര്യയുമായി പിണങ്ങി താമസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന താമസിച്ചു വരികയായിരുന്നു Sulaiman. എന്നാലും ബലിപ്പെരുന്നാളുമായി ബന്ധപ്പെട്ട മക്കളെ കാണാൻ, മക്കൾക്ക് സമ്മാനം നൽകാൻ എത്തിയതാണ് Sulaiman. അതിക്രൂരമായിട്ടാണ് ഭാര്യാപിതാവ് മൊയ്തീൻ അദ്ദേഹത്തെ മർദ്ദിച്ചത്. അദ്ദേഹത്തിന്റെ കൈയും രണ്ട് കൈകൾക്കും പരിക്കുണ്ട്, കാലിന് പരിക്കുണ്ട്, തലയ്ക്ക് പരിക്കുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മർദ്ദനത്തെ തുടർന്ന് Sulaiman ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടി. അതേ തുടർന്ന് അവിടെ നിന്നും Thrissur മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ, അടിയന്തരമായി പോകാൻ പറഞ്ഞിരുന്നു. അങ്ങനെ Thrissur മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയ ശേഷമാണ് പരുക്ക്, മീൻസ് മാരകമായ പരുക്കൊന്നും അല്ലെങ്കിൽ തന്നെയും അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായ തരത്തിലാണ് സുലൈമാന്റെ ശരീരത്തിലെ പരിക്ക്. ഒരു കൈ ഒടിഞ്ഞിട്ടുണ്ട്, മറ്റേ കൈക്കും പരിക്കേറ്റിട്ടുണ്ട്, അതുപോലെ തന്നെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഭാര്യ പിതാവ് മൊയ്തീനെ വധശ്രമത്തിന് ആണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചേലക്കര പോലീസ് വധശ്രമത്തിന് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഭാര്യ റഫീനയ്ക്കും അമ്മ സഫിയയ്ക്കുമെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് Sulaiman അതിക്രൂരമായ മർദ്ദനത്തിനാണ് ഇര ആയിരിക്കുന്നതെന്ന്. ടോം.
അതായത് ഒരു കുട്ടികളെ കാണാനെത്തിയപ്പോൾ ഉണ്ടായ മർദ്ദനമാണെന്ന് പറയുന്നു. അതിനപ്പുറം മറ്റെന്തെങ്കിലും പ്രകോപന കാരണമുണ്ടോ? ഇരുവരും തമ്മിൽ, ഈ സുലൈമാനും ഭാര്യയും തമ്മിൽ കഴിഞ്ഞ നാല് മാസമായി വേർപിരിഞ്ഞ് കഴിയുകയാണ്. ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. ഇരുവരും തമ്മിൽ ഈ പ്രശ്നങ്ങൾക്ക്, കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണം എന്താണ്? ഇതേ രീതിയിൽ ഈ ഭാര്യയുടെ അച്ഛനും അമ്മയും ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ സ്വാഭാവികമായി ഈ ഇവരുടെ ഒരു ദാമ്പത്യ പ്രശ്നത്തിലൊക്കെ വിള്ളൽ വീഴാനും കാരണം ഇതുപോലുള്ള ഭാര്യയുടെ മാതാപിതാക്കളുടെ പ്രവൃത്തി, ഇടപെടലൊക്കെ ആകാനുള്ള സാധ്യതയുമില്ലേ ആജ്ഞ?
ഈ സംഭവം വിരൽ ചൂണ്ടുന്നത് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് കേട്ടോ. കാരണം ഒരു ഭാര്യ മകളുടെ ഭർത്താവിനെ അതിക്രൂരമായി ഇങ്ങനെ ഒരു ഭാര്യ പിതാവ് ആ ഇങ്ങനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം, ആ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ സുലൈമാനും ഭാര്യയും തമ്മിലുള്ള ആ ബന്ധം വഷളായതിനെ തുടർന്നുണ്ടായ പ്രകോപനമായിരിക്കും ഒരു പക്ഷേ മൊയ്തീൻ എന്ന് പറയുന്ന ഈ ഭാര്യ പിതാവിനെ ഇത്തരത്തിലേക്ക് അതിക്രൂരമായി സുലൈമാനെ മർദ്ദിക്കാനുണ്ടായ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചത്. എന്നിരുന്നാൽ പോലും അയാളെ ഇത്തരത്തിൽ മർദ്ദിക്കാനുള്ള ഒരു അവകാശവും ഭാര്യ പിതാവിന് ഇല്ലെന്ന് ഇരിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹത്തെ അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചിരിക്കുന്നത്. കൈയും കാലും ഒക്കെ കൈ ഒടിഞ്ഞ സാഹചര്യമുണ്ട്, തലയ്ക്ക് പരുക്കേറ്റിട്ടുണ്ട്. ഇതൊക്കെ ആ വധശ്രമത്തിൽ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന മാരകമായ ആക്രമണ രീതിയാണ് അദ്ദേഹത്തിന് നേരെ അഴിച്ചുവിട്ടത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇതിൽ വധശ്രമത്തിന് കേസെടുത്തത്. അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വധശ്രമത്തിൽ കേസെടുത്തിരിക്കുന്ന അങ്ങനത്തെ സാഹചര്യം, അതാണ് അങ്ങനെ മൊയ്തീനെ വധശ്രമത്തിന് കേസെടുത്താണ് ചേലക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഭാര്യയ്ക്കും ഭാര്യ മാതാവിനുമെതിരെയും പോലീസ് കേസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നാലു മാസം മുൻപാണ് സുലൈമാനും ഭാര്യയും തമ്മിൽ വഴക്കിട്ട് വേറെ വേറെ വീടുകളിൽ താമസം തുടങ്ങിയത്. ഭാര്യ അവരുടെ വീട്ടിലേക്കും പോകുന്നു, Sulaiman സ്വന്തം വീട്ടിൽ നിന്നുമാകുന്ന മറ്റൊരിടത്തുമായിരുന്നു താമസം വന്നത്. തന്റെ കുഞ്ഞുങ്ങളെ കാണാനുള്ള അവകാശം ആണ് അദ്ദേഹം കുഞ്ഞുങ്ങൾക്ക് ബലിപ്പെരുന്നാൾ സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് വന്നതാണ് ആ പിതാവ്. കുഞ്ഞുങ്ങളെ കാണാൻ പോലും അനുവദിക്കാത്ത രീതിയിലായിരുന്നു ഭാര്യയുടെ പിതാവിന്റെ പെരുമാറ്റം. അത് മാത്രമല്ല അത്തരം ഒരു സാഹചര്യം ഈ വലിയ ഒരു ഒരു മർദ്ദനത്തിലേക്ക്, ഒരു മനുഷ്യനെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ നിന്നും തന്നെ മനസ്സിലാക്കാം. അത് വളരെ ഒരു അങ്ങേയറ്റം ക്രൂരമായ പെരുമാറ്റമാണ് ഭാര്യ പിതാവ് മൊയ്തീന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ചേലക്കര പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സുലൈമാനെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. മാത്രമല്ല ഭാര്യയ്ക്കും അതുപോലെ ഭാര്യ മാതാവ് സഫിയയ്ക്കുമെതിരെയും പോലീസ് കേസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
എസ് വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. Thrissur ഇലാണ് കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ യുവാവിനെ ഭാര്യയുടെ മാതാപിതാക്കൾ തല്ലിച്ചതച്ചത്. ഭാര്യാപിതാവിനെതിരെ, Sulaiman ന്റെ ഭാര്യാപിതാവിനെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയത്ത് കാണാതായ പോലീസ് ഉദ്യോഗസ്ഥൻ മടങ്ങിയെത്തി. എന്താണ് അദ്ദേഹം നാടുവിടാനുള്ള കാരണം? വിശദമായി പരിശോധിക്കാം ഇടവേളയ്ക്ക് ശേഷം.